പുതിയ ദ്വന്ദ്വ നക്ഷത്ര വ്യവസ്ഥയായ LAMOST J O six five eight one six point seven two plus O nine four three four three point വണ്ണെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ടതെല്ലാം ഈ വീഡിയോയിൽ ഞങ്ങൾ പങ്കുവയ്ക്കുന്നു. ജ്യോതിശാസ്ത്രജ്ഞർ അടുത്തിടെ LAMOST J O six five eight one six point seven two plus O nine four three four three point one എന്ന് പേരിട്ട ഒരു പുതിയ ദ്വന്ദ്വ നക്ഷത്ര വ്യവസ്ഥ കണ്ടെത്തി. ഈ ദ്വന്ദ്വ വ്യവസ്ഥയിൽ ഒരു ഭീമാകാരമായ ചൂടുള്ള സബ്ദ്വാർഫ് നക്ഷത്രവും അതിനെ ചുറ്റുന്ന ഒരു അദൃശ്യ പങ്കാളിയും ഉൾപ്പെടുന്നു. ഈ സുപ്രധാന കണ്ടെത്തൽ ആസ്ട്രോണമി ആൻഡ് ആസ്ട്രോഫിസിക്സ് ജേണലിന്റെ ജനുവരി ലക്കത്തിൽ വിശദമായി പ്രസിദ്ധീകരിച്ചു. ജെ ഒ സിക്സ് ഫൈവ് എയ്റ്റിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാം. ഇത് ആദ്യമായി കണ്ടെത്തിയതും ഇതിന്റെ സവിശേഷതകളും എന്തൊക്കെയാണ്? ട്വന്റി എയ്റ്റീനിൽ Large Sky Area Multi Object Fiber Spectroscopic Telescope അഥവാ L A M O S T ആണ് ജെ ഒ സിക്സ് ഫൈവ് എയ്റ്റിനെ എസ് ഡി ഒ ബി തരം ചൂടുള്ള സബ്ദ്വാർഫ് നക്ഷത്രമായി ആദ്യമായി തിരിച്ചറിഞ്ഞത്. ആദ്യ നിരീക്ഷണങ്ങളിൽ J O six five eight ഒരു ഹീലിയം കുറഞ്ഞ നക്ഷത്രമാണെന്നും ഏകദേശം thirty five thousand eight hundred Kelvin താപനിലയുണ്ടെന്നും കണ്ടെത്തി. ജെ ഒ സിക്സ് ഫൈവ് എയ്റ്റിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലാത്തതിനാൽ ജർമ്മനിയിലെ യൂണിവേഴ്സിറ്റി ഓഫ് പോട്സ്ഡാമിലെ ഫാബിയൻ മാറ്റിഗിന്റെ നേതൃത്വത്തിലുള്ള സംഘം കൂടുതൽ പഠനങ്ങൾ നടത്തി. അവർ സോർ ടെലിസ്കോപ്പും വി എൽ ടി അഥവാ വെരി ലാർജ് ടെലിസ്കോപ്പും ഉപയോഗിച്ച് ജെ ഒ സിക്സ് ഫൈവ് എയ്റ്റിനെ നിരീക്ഷിച്ചു. പഴയ L A M O S T ഡാറ്റകളും അവർ വിശകലനം ചെയ്തു. ഈ പഠനങ്ങളുടെ ഫലമായി J O six five eight ഒരു പുതിയതും ഉയർന്ന പിണ്ഡമുള്ളതുമായ ഒരു ഹ്രസ്വ കാലയളവുള്ള ചൂടുള്ള സബ്ദ്വാർഫ് ദ്വന്ദ്വ വ്യവസ്ഥയാണെന്ന് ശാസ്ത്രജ്ഞർ സ്ഥിരീകരിച്ചു. ജെ ഒ സിക്സ് ഫൈവ് എയ്റ്റിന്റെ മറ്റ് പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ദ്വന്ദ്വ വ്യവസ്ഥയുടെ ഓർബിറ്റൽ പീരീഡ് ഏകദേശം സീറോ പോയിന്റ് ത്രീ ടു ദിവസമാണ്. ദൃശ്യമായ പ്രാഥമിക നക്ഷത്രത്തിന് ഏകദേശം സീറോ പോയിന്റ് ത്രീ വൺ സൗര ആരം, സീറോ പോയിന്റ് എയ്റ്റ് ടു സൗരപിണ്ഡം എന്നിവയുണ്ട്. അദൃശ്യ പങ്കാളിക്ക് സൂര്യനേക്കാൾ ഏകദേശം തേർട്ടി പെർസെന്റ് അധികം പിണ്ഡമുണ്ടെന്നാണ് കണക്കാക്കുന്നത്. അദൃശ്യ പങ്കാളിയുടെ സ്വഭാവം എന്തായിരിക്കുമെന്നത് ഇപ്പോഴും വ്യക്തമല്ല. ഈ പങ്കാളിയുടെ പിണ്ഡം ചന്ദ്രശേഖർ പിണ്ഡപരിധിക്ക് വളരെ അടുത്താണ്. ഇത് ഏകദേശം വൺ പോയിന്റ് ഫോർ സൗരപിണ്ഡമാണ്. ഇത് ഒരു വൈറ്റ് ഡ്വാർഫാണോ അതോ ന്യൂട്രോൺ സ്റ്റാർ ആണോ എന്ന് വ്യക്തമല്ല. ഏറ്റവും പിണ്ഡമേറിയ carbon oxygen oxygen neon white ഡ്വാർഫുകളുടെ പിണ്ഡവുമായി ഇത് ഓവർലാപ്പ് ചെയ്യുന്നു. ഈ ദ്വന്ദ്വ വ്യവസ്ഥയുടെ പരിണാമപരമായ ഭാവി എന്തായിരിക്കുമെന്നതിനെക്കുറിച്ച് ജ്യോതിശാസ്ത്രജ്ഞർ ചില സാധ്യതകൾ മുന്നോട്ട് വയ്ക്കുന്നു. പങ്കാളി ഒരു കാർബൺ ഓക്സിജൻ വൈറ്റ് ഡ്വാർഫാണെങ്കിൽ അത് തേർട്ടി ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ ഒരു സൂപ്പർനോവ ടൈപ്പ് I A സ്ഫോടനത്തിലേക്ക് നയിച്ചേക്കാം. ഓക്സിജൻ നിയോൺ വൈറ്റ് ഡ്വാർഫ് അല്ലെങ്കിൽ ന്യൂട്രോൺ സ്റ്റാർ ആണെങ്കിൽ അത് അക്രഷൻ ഇൻഡ്യൂസ്ഡ് കൊളാപ്സിലൂടെ ഒരു ഇന്റർമീഡിയറ്റ് മാസ് ബൈനറി പൾസാറിന്റെ രൂപീകരണത്തിലേക്ക് നയിക്കും. ജെ ഒ സിക്സ് ഫൈവ് എയ്റ്റിന്റെ പരിണാമപരമായ പാത കൃത്യമായി നിർണ്ണയിക്കുന്നതിന് കൂടുതൽ നിരീക്ഷണങ്ങൾ ആവശ്യമാണെന്ന് പഠനത്തിന്റെ രചയിതാക്കൾ ഉപസംഹരിക്കുന്നു.